നമ്മുടെ Facebook page monetised ആയാലും ആ പേജിൽ കാണിക്കും, അതായത് സ്റ്റാർട്ടഡ് ഏർണിംഗ് മണി എന്ന്. നമ്മുടെ Facebook page monetised ആയാലും ആ പേജിൽ കാണിക്കും, അതായത് സ്റ്റാർട്ടഡ് ഏർണിംഗ് മണി എന്ന്. അങ്ങനെയാണെങ്കിൽ പോലും നമ്മളുടെ പേജ് ചില മിനിമം റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മളുടെ പേജിൽ ടെൻ തൗസൻഡ് ഫോളോവേഴ്സും അതുപോലെ സിക്സ് ലാക്ക് വാച്ച് മിനിറ്റ്സ്, അതും വിത്തിൻ സിക്സ്റ്റി ഡേയ്സ്, അതായത് ലാസ്റ്റ് ടു മന്ത്സിൻ്റെ ഉള്ളിൽ സിക്സ് ലാക്ക് വാച്ച് മിനിറ്റ്സ് ഉണ്ടായിരിക്കണം. അതുപോലെ ഫൈവ് ആക്റ്റീവ് വീഡിയോസും ഉണ്ടായിരിക്കണം. ഈ ആക്റ്റീവ് വീഡിയോസ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് original videos more than three minutes length, അങ്ങനെയാണ് ആക്റ്റീവ് വീഡിയോസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളും കൂടെ മീറ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് നമ്മുടെ പേജിൽ മോണിറ്റൈസ്ഡ് ആയാൽ പോലും ഡോളർ കയറുള്ളൂ. എന്നാൽ നമുക്ക് സ്റ്റാർസിലൂടെ ഏൺ ചെയ്യണമെങ്കിൽ നമ്മളുടെ പേജിൽ ജസ്റ്റ് ഫൈവ് ഹൺഡ്രഡ് ഫോളോവേഴ്സ് മതി. ആ ഫൈവ് ഹൺഡ്രഡ് ഫോളോവേഴ്സ് നമ്മുടെ പേജിൽ ഉണ്ടെങ്കിൽ തന്നെ നമ്മളുടെ പേജ് മോണിറ്റൈസ്ഡ് ആവും. അപ്പം മുതൽ നമുക്ക് സ്റ്റാർസ് ആക്റ്റീവ് ആവും. സ്റ്റാർസ് ആക്റ്റീവ് ആവാന്ന് പറഞ്ഞാൽ നമ്മളുടെ ഫാൻസ് അല്ലെങ്കിൽ നമ്മളുടെ ഫോളോവേഴ്സ് നമുക്ക് തരുന്ന, അതായത് നമ്മളുടെ വീഡിയോസ് കണ്ട് ഇഷ്ടമായിട്ട് അവർ ഒരു പേയ്മെൻറ്റിലൂടെ നമുക്ക് തരുന്ന സ്റ്റാറാണ് സ്റ്റാർസ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരു വൺ സ്റ്റാറിന് നമുക്ക് കിട്ടുന്ന ഡോളർ എന്ന് പറഞ്ഞാൽ സീറോ പോയിൻറ്റ് സീറോ വൺ ഡോളറാണ്. അത്രയും ചെറിയൊരു എമൗണ്ടാണ്. അപ്പം മിനിമം ഒരു ഹൺഡ്രഡ് ഡോളർ ആയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നമ്മളുടെ ഇന്ത്യൻ കറൻസിയിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ സ്റ്റാർസ് കിട്ടണമെങ്കിൽ നമ്മളുടെ പേജിൽ ഫൈവ് ഹൺഡ്രഡ് ഫോളോവേഴ്സും അതുപോലെ ഡെയിലി വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യണം. അത് ആക്റ്റീവ് പേജ് ആയിരിക്കണം, എൻഗേജ്മെൻറ്റ് ഉണ്ടായിരിക്കണം നമ്മളുടെ വീഡിയോസിന്. അതുപോലെ നമ്മളുടെ വ്യൂവേഴ്സ്, നമ്മളുടെ ഫാൻസ് നമ്മൾ ഒരു എമൗണ്ട് കൊടുത്തിട്ട് നമ്മൾക്ക് സ്റ്റാർസ് അവർ സെൻഡ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഉള്ളൂ സ്റ്റാർസിലൂടെ നമുക്ക് ഏൺ ചെയ്യാൻ കഴിയുള്ളൂ. ഇതുപോലുള്ള അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.